ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ഗ്രാമങ്ങളിലൊന്ന് എന്ന് ആനന്ദ് മഹീന്ദ്ര വിശേഷിപ്പിച്ച കടമക്കുടി ഗ്രാമം ഇന്ന് ആഗോള പ്രശസ്തി നേടിയിരിക്കുകയാണ്. കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന വിശേഷണം ഊട്ടിയുറപ്പിക്കുന്ന കാഴ്ചകളാണ് കടമക്കുടി എന്ന ദ്വീപുകൾ നിറഞ്ഞ ഗ്രാമത്തിലേക്കുള്ള യാത്രയിലെമ്പാടും കാണാൻ കഴിയുക. മഹാനഗരമായ കൊച്ചിയുടെ തിരക്കുകളിൽ നിന്നും മാറി ഗ്രാമീണതയുടെ നേർക്കാഴ്ചകളും നന്മകളും ആസ്വദിക്കാൻ കടമക്കുടി ഏറ്റവും അനുയോജ്യമായ ഒരിടമാണ്. കായലും പുഴയും കൈത്തോടുകളും കൈകോർത്ത് കിടക്കുന്ന കടമക്കുടി ദ്വീപുകൾ കാഴ്ചകളുടെ കടലാണ്. പെരിയാറിൻ്റെയും വേമ്പനാട്ട് കായലിൻ്റെയും ഇടയിൽ ചിന്നിച്ചിതറിക്കിടക്കുന്ന പതിമൂന്ന് ദ്വീപുകളുടെ സമുച്ചയമാണ് കടമക്കുടി. ശാന്തമായ അന്തരീക്ഷവും വിശാലമായ പൊക്കാളി പാടശേഖരങ്ങളും കണ്ടൽക്കാടുകളും തൈത്തെങ്ങുകളും നിറഞ്ഞ പച്ചപ്പും വിരുന്നെത്തുന്ന ദേശാടന പക്ഷികളും നാടൻ പുഴ മത്സ്യങ്ങളുടെ സമ്പത്തുമൊക്കെയാണ് കടമക്കുടിയെ വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമാക്കിയത്. ദ്വീപുകളെ ചുറ്റിയുള്ള യാത്രയാണ് കടമക്കുടിയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. പെരിയാറിൻ്റെ കൈവഴികളിലൂടെ ദ്വീപുകളെ വലം വെച്ച് യാത്ര ചെയ്യാം. ചെറുതോണികളിലും ബോട്ടിലും കൊട്ടവഞ്ചിയിലുമൊക്കെയുള്ള യാത്രയിൽ പല തുരുത്തുകളായി ചിതറിക്കിടക്കുന്ന ദ്വീപുകളുടെ മനോഹാരിത ആസ്വദിക്കാനാവും. മൂന്ന് മണിക്കൂറെങ്കിലും വേണം കടമക്കുടിയിലെ പതിമൂന്ന് ദ്വീപുകളും ചുറ്റിക്കാണാൻ. ഇടതൂർന്ന കണ്ടൽക്കാടുകളും തൈത്തെങ്ങുകളും പാടശേഖരങ്ങളെ മുറിച്ച് കടന്നുപോകുന്ന വരമ്പുകളും മത്സ്യക്കെട്ടുകളോട് ചേർന്ന് നിൽക്കുന്ന ചെറുമാടങ്ങളുമൊക്കെ ഇവിടുത്തെ സുന്ദര കാഴ്ചകളാണ്.
ഇവിടെ എത്തിയാൽ ഒരു ദൃശ്യമെങ്കിലും ക്യാമറയിൽ പകർത്താതെ പോകാനാകില്ല. കടമക്കുടിയിൽ നിന്നുള്ള ഉദയ അസ്തമയ കാഴ്ചകളും ഏറെ മനോഹരമാണ്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്കായി കയാക്കിംഗ് പോലെയുള്ള ടൂറിസത്തിൻ്റെ പുത്തൻ സാധ്യതകൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് ഇളം കാറ്റേറ്റ് ഓളപ്പരപ്പിലൂടെ കയാക്കിംഗ് നടത്തുക എന്നത് മനോഹരമായ ഒരനുഭവമാണ്. ടൂറിസം വികസനത്തിൻ്റെ അനന്ത സാധ്യതകൾ ഉറങ്ങിക്കിടക്കുന്ന ഈ മണ്ണിലേക്ക് സഞ്ചാരികളുടെ പ്രവാഹം മുമ്പെന്നത്തേക്കാൾ കൂടിയിരിക്കുന്നു. കടമക്കുടി ദ്വീപ് സമൂഹങ്ങളുടെ സമഗ്ര വികസനം ഉറപ്പാക്കുന്ന ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. കടമക്കുടി ദ്വീപ് സമൂഹത്തിൻ്റെ സവിശേഷ പരിസ്ഥിതി നിലനിർത്തിക്കൊണ്ട് തീരെ ചെലവ് കുറഞ്ഞ ഐലൻഡ് ലിവിംഗ് മ്യൂസിയം പദ്ധതിയാണ് ഇവിടെ വിഭാവനം ചെയ്യുന്നത്. സുന്ദരമായ ദ്വീപുകളുടെ പ്രകൃതിയെയും സാമൂഹിക ജീവിതത്തെയും സ്വാഭാവിക ജീവിത മ്യൂസിയമാക്കി അവതരിപ്പിക്കാനാണ് ഈ പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. അധികം താമസിയാതെ ടൂറിസ്റ്റുകളുടെ ഒരു കുതിച്ചുചാട്ടം നമുക്കിവിടെ പ്രതീക്ഷിക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ മലവെള്ളപ്പാച്ചിലിൽ പല തുരുത്തുകളായി ചിതറിപ്പോയതാണ് ഇപ്പോഴത്തെ കടമക്കുടി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പല ദ്വീപുകളും. ഏറ്റവും വലിയ ദ്വീപ് കോതാടാണ്. കൂടാതെ പന്ത്രണ്ടോളം ദ്വീപുകൾ വേറെയുണ്ട്. ഒരാൾ മാത്രം താമസിക്കുന്ന മുറിക്കൽ ദ്വീപും ആൾതാമസമില്ലാത്ത ചെകുത്താൻ ദ്വീപ് എന്നറിയപ്പെടുന്ന പുളിക്കപ്പുറവും കടമക്കുടി ദ്വീപ സമൂഹങ്ങളിലെ ദ്വീപുകളാണ്. പ്രകൃതി ആകാശത്തിന് നിറങ്ങൾ ചാർത്തുന്ന പുലരികളിലോ വൈകുന്നേരങ്ങളിലോ ആണ് കടമക്കുടി സന്ദർശിക്കാൻ അനുയോജ്യമായ സമയം. ഗ്രാമീണ കാഴ്ചകൾ ഇത്രയധികം ഭംഗിയിൽ കാണുവാൻ സാധിക്കുന്ന മറ്റൊരിടം കൊച്ചിയിൽ കണ്ടെത്തുക പ്രയാസം തന്നെയാണ്. ജലത്താൽ ചുറ്റപ്പെട്ട സ്ഥലമായതുകൊണ്ട് തന്നെ ജലവുമായി ബന്ധപ്പെട്ടാണ് കടമക്കുടിയിലെ ജീവിതം. മഴക്കാലത്ത് ചുറ്റുപാടുമുള്ള വെള്ളത്തിന് ഉപ്പുരസം കുറഞ്ഞു വരുന്നതിനാൽ ഈ സമയത്ത് ഇവിടെ പൊക്കാളി കൃഷി നടത്തുന്നു. കടമക്കുടിയിലെ പൊക്കാളി കൃഷിയും പ്രശസ്തമാണ്.
ഏഹ് എന്റെ പേര് ശ്രദ്ധ, ഇത് ആകാശ്. ഞങ്ങളൊരു ട്രാക്ക് ആൻഡ് ഫീൽഡ് എന്ന് പറഞ്ഞൊരു മാനേജ്മെന്റ് കമ്പനിയിൽ നിന്നാണ് വരുന്നത്. അപ്പൊ നമ്മുടെ ലൊക്കേഷനിൽ എത്താൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. നമുക്ക് അതുവരെ ഒരു കുറച്ച് ഫൺ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്ത് എൻജോയ് ചെയ്ത് പോവാം. ഓക്കെ അല്ലേ? റെഡി അല്ലേ?
വരുപാൽ കടൽ കിളി ഓണമായിതാ, തിരുവോണമായിതാ. പാടിയാടിവാ, പുലമേടിറങ്ങിവാ, പൂനുള്ളിവാ, മലർക്കാവിലൂടെ വാ. കാട്ടിലാടുമീ മുളക്കാട്ടിനുള്ളിലും ഓണവില്ലൊളി മുഴങ്ങുന്നു.
പാട്ടും കളികളും നിറഞ്ഞ കായൽ മനോഹാരിത ആസ്വദിച്ചുകൊണ്ടുള്ള ബോട്ട് യാത്രയും തുടർന്ന് ഗ്രാമീണർ നൽകുന്ന രുചിസമ്പന്നമായ ഭക്ഷണവും ഇവിടുത്തെ മറ്റ് കടൽ ആക്ടിവിറ്റീസും ഈ യാത്ര കൂടുതൽ മനോഹരമാക്കി തീർക്കുന്നു. കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് എന്ന വിശേഷണം കൂടുതൽ അർത്ഥവത്താക്കുന്നതിന് ഇത്തരം പ്രദേശങ്ങളിലേക്കുള്ള യാത്രകൾ, ഇവിടുത്തെ ടൂറിസത്തിൻ്റെ വികസനം ഒക്കെ കൂടുതൽ സഹായിക്കുന്നു. മറക്കാത്ത ഓർമ്മകളുമായി തിരിച്ചു പോകാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്.